നീ
അപ്പൊ നിനക്ക് നിന്റെ നിന്റെ കാര്യം നിനക്ക് ഞാൻ പോവും, ഇറങ്ങി ഞാൻ പോവാണ്, ഞാൻ വരുന്നില്ല, ഞാൻ എവിടെയെങ്കിലും.
കോൺട്രായി. ഡീ ഹലോ ഗൈസ്, അപ്പം ദേ ഞാൻ നീതുനെ വിളിക്കാൻ വേണ്ടി വന്ന് ഓഫീസിൻ്റെ അടുത്ത് വന്ന് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഞാൻ ഇന്ന് നീതുനെ prank ചെയ്യാൻ പോവാണ് ഗൈസ്. നീതു മോളിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട് ഗൈസ്. നീതുനെ ഞാൻ prank ചെയ്യാൻ പോവാണ് കേട്ടോ ഇന്ന്. കാരണം ഞങ്ങൾ കുറച്ച് നാൾക്ക് മുമ്പ് ഞാൻ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ചുമ്മാ കൊടുത്തതാണ്, നമുക്ക് അങ്ങനെ ഒരു എൻക്വയറി വന്നപ്പോൾ നമ്മളൊരു ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നീതുവിൻ്റെ അടുത്ത് അത് പോവാൻ റെഡിയായി, എല്ലാം ഓക്കെ ആയി, പുറത്ത് പോവാണ് എന്ന് പറയാൻ പോവാ. അവളുടെ റിയാക്ഷൻ എന്താണെന്ന് അറിയാലോ ഗൈസ്. ഞാൻ ജസ്റ്റ് നീതുവിനടുത്ത് പറയാം. സാധാരണ വ്ളോഗ് എടുക്കുന്ന കണക്ക് തന്നെ നീതുവിൻ്റെ മുന്നിൽ ഞാൻ അങ്ങനെ ആക്ട് ചെയ്തുകൊണ്ട് ആക്ട് ചെയ്യാനൊക്കെ അറിയുന്നത് ആക്ട് ചെയ്തുകൊണ്ട് ഞാൻ ചെയ്യാം ഗൈസ്. സോ അവളുടെ റിയാക്ഷൻ അറിയാലോ. കാരണം ഞങ്ങൾ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമല്ല അങ്ങനെ വേറെ സ്ഥലത്ത് പോകുന്നതും പുറത്തോട്ട് പോകുന്നതും ഒന്നും. നമുക്ക് ഒരുമിച്ച് നിൽക്കണമെന്നൊക്കെയാണ് നമ്മുടെ ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ നല്ല നല്ല ഓഫേഴ്സൊക്കെ വന്നാലും നമ്മളത് എടുക്കാറില്ല സാധാരണഗതി. സോ നീതുവിൻ്റെ റിയാക്ഷൻ നമുക്ക് കാണാം. പോകാൻ സെറ്റായെന്ന് പറയാം. ഞാൻ നീതുവിൻ്റെ അടുത്ത് ആപ്ലിക്കേഷൻ അന്ന് അയച്ചിട്ടില്ലെന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പം നമുക്ക് ഞാൻ അയച്ചത് അവൾ അറിഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിലേ ഇതാവും. നോക്ക്, ചോദിച്ചു നോക്കാം ഗൈസ്. ഹലോ ഗൈസ്, അപ്പം ഞാൻ ദേ നീതുവിനെ വിളിക്കാൻ വേണ്ടി വന്നതാണ്. ദേ നീതു ഓഫീസിലെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന്. എങ്ങനെയുണ്ട് ഇന്ന്?
തനിയാ
തനു വീട്ടിൽ ഇപ്പൊ ഉണർന്ന് ഫുഡൊക്കെ കഴിക്കുന്നു, ദേവ് ഫുഡ് കഴിച്ച് എന്നെ വിളിക്കാൻ വന്ന. അതുപോലെ കൂടാതെ ഇന്നത്തെ വീഡിയോയിൽ ഒരു സർപ്രൈസ് കൂടെ ഉണ്ട് ഗൈസ്. ഒരു സർപ്രൈസ് ഉണ്ട് നീതുവിനും ഇപ്പൊ നിങ്ങളോടും എല്ലാവരോടും ഒരു സർപ്രൈസ് ഉണ്ട്. ഞാൻ എനിക്ക് റെഡിയായി പുറത്തേക്ക് പോകാനുള്ള.
പോടാ.
സീരിയസ്ലി നമ്മൾ അന്ന് കൊടുത്തില്ലായിരുന്നോ ലിത്വാനയിലേക്കുള്ള? അത് റെഡിയായി, സീരിയസ്ലി റെഡിയായി. സർപ്രൈസ് ആയില്ലേ? സത്യമായിട്ട് റെഡിയായി. ഇന്ന് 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 മെയിൽ വന്നെനിക്ക് നമ്മൾ ഓഫർ ലെറ്റർ അവരയച്ചു തന്നു.
റെഡിയാവുന്ന ഡബിള് പോണ
ഇനി വിസ പ്രൊസീജിയറും കാര്യങ്ങളും മിക്കവാറും ഒരു ടു വീക്സിനുള്ളിൽ എല്ലാം ഓക്കെ ആവുമെന്നാണ് പറഞ്ഞത്.
ഇതൊരു നീ പോവോ?
ഏ നല്ല ഓഫറല്ലേ, എന്തിനാ മിസ് ചെയ്യുന്നേ?
നീ പോവോ? നീ അല്ലേ നീ പോണില്ല, നിനക്ക് ഇഷ്ടമല്ല ഒന്ന് പോവാൻ.
അല്ല അങ്ങനല്ല, ഇത് നല്ലൊരു ഓഫർ വരുമ്പോൾ നമ്മളത് മിസ് ചെയ്ത് കഴിഞ്ഞാൽ അത് മണ്ടത്തരമല്ലേ?
എന്നിട്ട് നീ ഇപ്പൊ ഇങ്ങനെ പറയുന്നത് നിന്റെ വീഡിയോ കൂടാ? എന്നിട്ട് എന്നോട് വേണ്ട വിളിച്ചപ്പോ നീ പറഞ്ഞില്ലല്ലേ?
അല്ല അത് ഞാൻ അത് സർപ്രൈസ് അത് സർ
ഇതെന്താ ഇതാണോ സർപ്രൈസ്?
നിനക്ക് ഇഷ്ടമല്ലേ നല്ലൊരു ഓഫർ വരുമല്ലേ? നിനക്കിപ്പോൾ നല്ലൊരു ഓഫർ വന്നു കഴിഞ്ഞാൽ ഞാൻ അതിന് തടസ്സം നിന്നാൽ ശരിയാണോ?
ആ നീ പോ, ചുമ്മാ കളിക്കാതെ ചുമ്മാ.
നീതു അതെന്ത് നീതു, നല്ലൊരു അവസരം നമ്മുടെ ലൈഫിൽ വരുമ്പോൾ നമുക്കത് ഇത് ചിലപ്പോൾ നമ്മുടെ നല്ലൊരു
നീ വീഡിയോ ഓണാക്കി വെച്ചിട്ടാണ് ഇതൊക്കെ പറയുന്നത്.
ഏ അല്ല അതല്ല, ഞാൻ നിനക്ക് നിനക്ക് എങ്ങനെയാണ് ഇതെന്നറിയാൻ. ഓക്കെ, നീ ഹാപ്പി അല്ലേ?
ഇങ്ങോട്ട് മാറ്. നീ എന്തൊരു പറയുന്നത്?
ഏ അല്ല സീരിയസ് ആയിട്ടും
ചുമ്മാ നീ ചിരിക്കുക. എടാ അല്ലെങ്കിൽ വന്ന് നീ പോണ ഇല്ലല്ലേ, പിന്നെന്തൊരു?
അല്ലടി, നല്ലൊരു ഓപ്പർച്യൂണിറ്റി അല്ലേ, പോകണമെന്നുണ്ട് എനിക്ക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി, അത് നമ്മൾ ആഗ്രഹിച്ച അതേ ജോലിയൊക്കെ കിട്ടുമ്പോൾ നമുക്ക് അത് മിസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സത്യം പറഞ്ഞാൽ നമുക്ക് മണ്ടത്തരം കേട്ടോ.
ഓക്കെ, നീ പോണെങ്കി പൊക്കോ, നോ പ്രോബ്ലം.
കുഴപ്പമില്ല,
അല്ല എനിക്കെന്തൊരു കുഴപ്പം, നീ പോണെങ്കി പൊയ്ക്കോ.
നിനക്കൊക്കെ അല്ലേ?
ആ നീ പൊക്കോ.
ഞാൻ പോയി ഒരു ടു മന്ത്സ് ഒക്കെ കഴിയുമ്പോഴത്തേന് അല്ല അല്ല അത് കഴിയുമ്പോഴത്തേന് നിങ്ങളെയും കൂടെ കൊണ്ടുവരാനുള്ള സെറ്റ് ചെയ്യാം.
എടാ നീ രണ്ട് മാസം മൂന്ന് മാസം നീ ഇവിടെ നിൽക്കുക, എനിക്കെന്ത് എനിക്കെന്തൊരു വേണോ? ആ നീ എടാ ഞാൻ എന്തിനാ നിന്റെ കൂടെ വരുന്നത്?
ഇത് നമ്മൾ ഒരുമിച്ച് പ്ലാൻ ചെയ്ത കാര്യങ്ങളല്ലേ?
ഞാൻ പ്ലാൻ ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല. പ്ലാൻ ചെയ്തപ്പോഴത്തേക്ക് ഞാൻ നിന്നോട് പറഞ്ഞായിരുന്നു മാറ്റി വെക്കാനായിട്ട്.
അല്ല അന്ന് ഞാൻ പറ അല്ല അല്ല അന്ന് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക്
ഇതൊക്കെ ഓടാക്ക ആളുകള് കാണാം.
എനിക്ക് താല്പര്യം അല്ല, ഓഫാണ്, വീഡിയോ ഓഫാണ്. എനിക്ക് താല്പര്യം ഇല്ല എന്നുള്ള രീതിയിൽ നമ്മൾ പോകുന്നില്ല എന്ന് പറഞ്ഞ ശരിയാ ശരിയാ.
എടാ നിനക്കിതൊന്നും
പക്ഷേ ഇപ്പം ഞാൻ ഇത് വന്നപ്പം ഇനി ഇത് മിസ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നീ എന്തൊരു ചുമ്മാ കള്ളത്തരം പറയുന്ന.
കള്ളത്തരമല്ല, സീരിയസ്ലി. അത് പിന്നെ നിന്നോട് ഞാൻ ഒരു കാര്യം ഹൈഡ് ചെയ്ത് വെച്ചിരുന്നത്, അതിൻ്റെ പ്രൊസീജിയറിന് അവർ നമ്മുടെ എൻ്റെ ബയോഡേറ്റ റെസ്യൂമും കാര്യങ്ങളൊക്കെ അയക്കാൻ പറഞ്ഞത് ഞാൻ നിന്നെ അറിയിച്ചില്ലായിരുന്നു. അത് ഞാൻ
എടാ നീ എന്തൊരു നുണയനാടാ, എന്തൊരു കള്ളത്തരങ്ങളായി പറയുന്നത്.
ഞാനത് അയച്ചായിരുന്നു സത്യമായിട്ടും. ഓക്കെ അല്ലേ?
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം?
എടി ഒരു രണ്ട് മാസം അഡ്ജസ്റ്റ് ചെയ്താൽ രണ്ട് മാസം കഴിയുമ്പോൾ നിങ്ങളെ കൊണ്ടുപോകാനുള്ള പ്രൊസീജിയർ റെഡിയായി. ഇപ്പോൾ ഒരുമിച്ച് നിങ്ങളെ കൂടെ കൊണ്ടുപോകാനുള്ളായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് അന്നത് വേണ്ടാന്ന് വെച്ചേ, ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പം ഞാൻ നോക്കിയിട്ട്
ഇപ്പൊ നിനക്ക് നിന്റെ ബിസിനസ്, നിന്റെ സിഗ്നേച്ചർ ഇവൻസ് നിനക്ക് കൊണ്ടുപോണ്ട.
ബിസ് തൽക്കാലത്തേക്കൊന്ന് തൽക്കാലത്തേക്കൊന്ന് ആരെങ്കിലും
അല്ല നിനക്ക് പോണ്ട, നിനക്ക് വേറെ ഒന്നും പൊക്കോ നിനക്ക് പോണ്ടായിരുന്നല്ലേ. നിനക്ക് ഇപ്പൊ എന്തൊരു ഒരു മാറ്റം?
അല്ല അതല്ല ഞാൻ പറയാൻ കാരണം
ഇപ്പൊ എനിക്ക് കാര്യം മനസ്സിലായി എന്തുവാന്ന്. നിനക്ക് കാര്യം എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്തുവാന്ന്. ഓക്കെ, അല്ല അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്.
ഇത്രയും നല്ലൊരു അവസരം കിട്ടിയിട്ടത് മിസ് ചെയ്യരുതെന്ന് സത്യം. ഇത്ര നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് അല്ലല്ലേ ഞാൻ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കള്ളം പറയുന്നത്.
എടാ നീ കള്ളം പറയുവാന്ന് എന്നോട്.
ഇത് അതിങ്ങനെ ഒരു നമ്മുടെ ഒക്കെ ലൈഫിലൊരു ആഗ്രഹിച്ചൊരു കാര്യം, നിനക്ക് ആഗ്രഹിച്ചൊരു കാര്യം വരുമ്പോൾ ഞാനതിന് നിന്നെ സപ്പോർട്ട് ചെയ്തല്ലേ നിൽക്കുന്നത്. നീ അത് ചെയ്യരുതെന്ന് ഞാൻ എപ്പോഴെങ്കിലും പറയുമോ? നീ അപ്പം എന്നെ സപ്പോർട്ട് ചെയ്ത് വേണം നിൽക്കാൻ. നീ അത് നല്ല എടാ പോയിട്ട് വാ, സെറ്റാവും.
എന്തിനാ നീ ആദ്യം അങ്ങനെ പോകുന്നതേ എന്നോട് പറഞ്ഞത്? നിനക്ക് തന്നെ വിട്ടു പോകാൻ നിനക്ക് പറ്റത്തില്ലെന്നല്ലേ നീ എന്നോട്.
എടി ഞാൻ പോ
എന്തൊരു എന്തൊരു നുണയനാടാ നീ.
എടി
ഫോൺ ഓഫ് ചെയ്ത് വെക്ക് നീ ചുമ്മാ.
എടി ഞാൻ അല്ലല്ല ഓഫർ അത് ഞാൻ നേരത്തെ ഷൂട്ട് ചെയ്തോണ്ട് വന്നതിൻ്റെ.
നീ ഓണാക്കി വെച്ചേക്കുവാന്നോ? എടാ എന്തൊരു കൊള്ളത്തിൽ, എന്തൊരു കൊള്ളത്തിലാണോ നീ പറയുന്ന? എന്തൊരു കൊള്ളത്തിലാ പറയുന്ന?
എടി നീ ഇമോഷണൽ
നീ വണ്ടി എടുക്ക്, ആള് ഇവിടുന്ന് വണ്ടി എടുക്ക്, വണ്ടി എടുക്ക് ഇവിടുന്ന്.
എടി ഇമോഷണൽ ആവാതെ
എന്തൊരു
ഞാൻ വണ്ടി എടുക്കാം, അങ്ങോട്ട് ഒതുക്കാം. ഇവിടെ ഭയങ്കര തിരക്ക്.
നീ വണ്ടി എടുക്കണം. ഞാൻ അല്ലെങ്കിൽ ബസ്സിൽ പോക്കോ, ഞാൻ അല്ലെങ്കിൽ ഓട്ടോയിൽ വന്നോളാം. ഞാൻ വരുന്നില്ല നിന്റെ കൂടെ. നിനക്ക് അത്ര തന്നെ ഞാൻ വരുന്നില്ല. നീ കള്ളത്തരം കണ്ടു.
ഇത് സീരിയസ്ലി ഞാൻ പറഞ്ഞ ആലോചിച്ച്
എടാ നീ വീഡിയോ എന്തിനാ ആക്കി വെച്ചേക്ക്? നമ്മുടെ കാര്യങ്ങൾ
എടി, അത് ഞാൻ ആക്ച്വലി ഇന്നൊരു വ്ളോഗ് എടുക്കാൻ വേണ്ടി വന്ന, പിന്നെ നിന്നെ സർപ്രൈസ് ആയിട്ട് ഇത് പറയുമ്പോൾ നിനക്ക് എക്സൈറ്റ്മെന്റ് ആവുന്ന ഞാൻ പ്രതീക്ഷിച്ചത്.
എനിക്കൊരു വിഷമം, എനിക്കൊരു ഇത് എനിക്ക് കേട്ടിട്ട് തോന്നുന്നില്ല.
അപ്പം എടി അപ്പ എൻ എടി അപ്പ എന്റെ ഉയർച്ചയിൽ എന്റെ കൂടെ നിൽക്കേണ്ട ആളല്ലേ നീ?
എനിക്ക് നിന്റെ ദേഷ്യം മാത്രമേ തോന്നുള്ളൂ.
നിനക്ക് നിൻ നീ നിന്റെ കാര്യം ഞാൻ പോവും, ഇറങ്ങി.
അപ്പൊ നിനക്ക് നിന്റെ ഞാൻ പോവാ, ഞാൻ വരുന്നില്ല. ഞാൻ എവിടെയെങ്കിലും പൈസ എങ്ങെടുക്കും, വണ്ടിയിൽ നിന്ന് പൈസ എങ്ങെടുക്കും, ഞാൻ പോക്കോളാം.
ഗൈസ് അയ്യോ സീ കോൺട്രായി. ഡീ നീതു, അയ്യോ ഗൈസ് ഇവളിങ്ങനെ കേട്ടോ, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഭയങ്കര ഇമോഷണൽ ആണ്, ഭയങ്കര. നീതു പ്രാങ്ക് വീഡിയോ ആണ്, പ്രാങ്ക് കേറി വാ. സീരിയസ്ലി. അയ്യോ ഈ ദേവൂട്ടി എനിക്ക് ഈ ഐഡിയ പറഞ്ഞു തന്നെ കേട്ടോ ഗൈസ്. നീ എന്തോ ഇത് കാണിക്കുന്നേ? ഞാനൊരു പ്രാങ്ക് ചെയ്തല്ലേ, വാ. പ്രാങ്കാ, സീരിയസ്ലി പ്രാങ്ക് വീഡിയോ ചെയ്തേ, വാ. ഞാൻ വീഡിയോ ഞാൻ ആദ്യത്തെ വീഡിയോ കാണിച്ചു തരാം, വേറെ വീഡിയോ കാണിച്ചു തരാം.
വീട് നോക്കട്ടെ.
ഞാൻ ആദ്യം വീഡിയോ എടുത്തിട്ടുണ്ട്, അത് കാണിച്ചു തരാം.
എന്താണ് നിനക്ക് എന്റെ ഇവര് പറഞ്ഞിട്ട് നിനക്ക് ഭ്രാന്ത് ചെയ്തു നാണക്കേട്. ആളുകളൊക്കെ നോക്കുന്ന
നീ എന്താ ഇത് കാണിക്കുന്നേ?
ആളുകളൊക്കെ നോക്കുന്നടാ.
നീ എന്ത് നീ ഇങ്ങനെ പിണങ്ങി ഇറങ്ങിപ്പോന്നേ? അപ്പൊ യഥാർത്ഥത്തിൽ വല്ല ഞാൻ എവിടെയെങ്കിലും പോകാൻ വേണ്ടി വല്ല എനിക്ക് വന്നു കഴിഞ്ഞാൽ നീ എന്നെ കൊന്നുകളയത്തില്ലേ?
എന്നിട്ട് ഞാൻ നീ പോകത്തില്ലല്ലോ.
ഏ
നമ്മൾ തീരുമാനിച്ച കാര്യത്തിൽ പിന്നെ മാറ്റി നിർത്തും.
ഗൈസ് ഇപ്പം പ്രാങ്ക് ഭയങ്കര റോങ് ആയേനെ കേട്ടോ, വിഷയം ആയേനെ. ഇപ്പൊ ആൾക്കാരൊക്കെ ഞങ്ങളെ നോക്കുന്നു, ഒന്നാമത് ഇവിടെ ഉള്ള ആൾക്കാർക്കൊക്കെ നമ്മളെ അറിയാം. സോ കൂട്ടത്തിൽ ഇങ്ങനെയൊക്കെയുള്ള
അവനോട് പറഞ്ഞിട്ട്
എടി ഞാനാണെങ്കിൽ എനിക്കറിയാം നിനക്ക്, ഇവക്കാണെങ്കിൽ ഇവക്കാണെങ്കിലും എനിക്കാണെങ്കിലും തന്നെ ഞങ്ങൾക്ക് അങ്ങനെ എവിടെയും വിട്ടു പിരിഞ്ഞു പോകാനൊന്നും ഇഷ്ടമല്ല. സോ ഗൈസ് അങ്ങനെയുള്ളൊരു കാര്യം നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ ഇന്നിങ്ങനെ ഇരുന്നപ്പോ ഏതോ ഒരു ഇമെയിൽ വന്നപ്പോഴാണ് ഇത് ആലോചിച്ച് ഞാൻ ഇങ്ങനെ ഇതൊരു കാര്യം ചുമ്മാ നിന്നെ ഒന്ന് പറ്റിക്കാൻ പറയണമെന്നാ അത് വിചാരിച്ചേ. പിന്നെ ചേച്ചി നിന്റെ റിയാക്ഷൻ ഒന്ന് വീഡിയോ എടുക്കാനേ ഉദ്ദേശിച്ചുള്ളൂ.
എന്റെ റിയാക്ഷൻ നിനക്കറിയാലോ ഓൾറെഡി എങ്ങനെ ആയിരിക്കുമെന്ന്.
ഗൈസ് ഞാൻ വിളിക്കാനും പെട്ടെന്ന് ഇവളെ ഇവളോട് പ്രാങ്കാന്ന് പറയാനുള്ള കാരണം കുറച്ചുകൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ കൈവിട്ടു പോകും കളി. അതുകൊണ്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് ഇറങ്ങിപ്പോയി പിന്നെ അടുത്ത കിട്ടുന്ന വണ്ടി കയറി പൊക്കളയും. പിന്നെ ഞാൻ ഇവളെ പോയി പിടിച്ചോണ്ട് പറയും, ചിലപ്പോ ഇവളെ വീട്ടിൽ പൊങ്ങും, മുരുക്കവും പൊക്കളയും.
എന്ന് വെച്ചാൽ അനുഭവം ഉണ്ട് ഇവന്.
അങ്ങനെ ഇഷ്ടംപോലെ അനുഭവം ഉണ്ടായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഇത്തിരിയും കൂടെ വലിച്ചു നീട്ടിക്കൊണ്ട് പോയേനെ. സോ നിങ്ങൾ പ്രാങ്കൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾ സൂക്ഷിച്ച് കണ്ടൊക്കെ ചെയ്തില്ലെങ്കിൽ പണി കിട്ടും. എടി ഞാനെ പറ്റിക്കാൻ വേണ്ടി ചുമ്മാ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് ചുമ്മാ കാണിച്ചു. ഞാൻ എവിടെയെങ്കിലും പോകും മുത്തേ, ഞാൻ എവിടെയെങ്കിലും പോകുന്നതിനായിട്ട്
അതെനിക്കറിയാലേ എന്റെ ഓവർ ആക്ടിങ്.
എങ്ങനെ വിശ്വസിച്ചു നിനക്ക്? ചെറുതായിട്ടെങ്ങനെ ഒരു വിശ്വസിച്ചോ?
നീ ആ ചിരിക്കുന്ന ഇടയ്ക്ക് നീ ചിരിക്കുന്നില്ല. അല്ലെങ്കിൽ നീ എനിക്ക് കണ്ടിന്യൂസ് എനിക്ക് ഇങ്ങനെ സംസാരിക്കാൻ പറ്റത്തില്ല എൻ്റെ കൂടെ ചിരിക്കാതാ.
അയ്യോ ഞാൻ കടിച്ചു പിടിച്ച് നിന്നത്, അല്ലാണ്ട് ഞാൻ ചിരിച്ചടി വീഡിയോക്കകത്തൊക്കെ ചിരിക്കുന്നുണ്ട്.
അപ്പോഴേ ഞാൻ വിശ്വസിച്ചു.
അയ്യോ പക്ഷെ അത് കൊള്ളായിരുന്നോ നിനക്ക് എൻ്റെ ഒരു ഉയർച്ചയിൽ നിനക്ക് സപ്പോർട്ട് അത് കേട്ടപ്പോ നിനക്ക് ചിലപ്പോ ഒരു സ്പാർക്ക് അടിച്ചു കാണും.
ആ, അപ്പൊ എന്തായാലും ഗൈസ്, ഞങ്ങളാണ് ഞാൻ നീതുനെ prank ചെയ്തിരിക്കുകയാണ്. ഓക്കെ, തിരിച്ച് പണിയൊന്നും തരല്ലേ. സോ എന്ത് പറയാനുള്ളേ?
എനിക്കൊന്നും പറയാനില്ല. ഇവ എന്റെ സ്ഥിരം നമ്പറുകളാ ഇതൊക്കെ. ഞാൻ വീഴത്തു, ഞാൻ അപ്പഴേ ഇറങ്ങി പോകും.
എന്തായാലും എല്ലാ നമ്പറിലും ഇവള് ഇതാ വിശ്വസിക്കാത്തതാ, പക്ഷെ ഇന്ന് ഇവള് വിശ്വസിച്ച്.
എന്ന് വെച്ചാൽ ഇവൻ ചിരിക്കുന്നില്ല. ഇവൻ ചിരിക്കും എപ്പ എന്നോട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയി സംസാരിക്കാൻ പറ്റത്തില്ല. നേരെ നേരെ ചിരി വരും.
സോ ഗൈസ്, അവൻ ടാറ്റ, ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്, ഒന്നും പറയുന്നില്ലേ, കമന്റ് ചെയ്യ്.
കമന്റ്.
Thank you so much for watching.
Okay,
Bye bye. It's me Adarsh.
it's me Neethu signing off.
Bye bye.